breakfast ഡിന്നറായിട്ടോ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയുടെ വീഡിയോ ആണ് ഇന്ന് കാണിക്കുന്നത്. ഒരു കപ്പ് പൊന്നി അരിയുടെ പൊടി അരിയാണ് എടുത്തിരിക്കുന്നത്. കടായിലേക്ക് രണ്ടര ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായിട്ടുണ്ട്. കുറച്ച് കടുകിട്ട് കൊടുക്കാം. കടുകെല്ലാം പൊട്ടിയിട്ടുണ്ട്. ഇനി ഒരു ടേബിൾ സ്പൂൺ കടലപ്പരിപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഒപ്പം തന്നെ ഒരു ടേബിൾ സ്പൂൺ ഉഴുന്ന് പരിപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ചെറുതായി ഒന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം ചെറിയൊരു കഷ്ണം ഇഞ്ചി ചെറുതായി മുറിച്ചത് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വട്ടത്തിലരിഞ്ഞ രണ്ട് പച്ചമുളക് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് വറ്റൽമുളക് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറുതായി വഴറ്റി കൊടുത്തതിന് ശേഷം ഇനി ഇതിലേക്ക് ചെറിയ ഉള്ളി വട്ടത്തിലരിഞ്ഞതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഏകദേശം അരക്കപ്പോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയ ഉള്ളിയും വറ്റൽമുളകും ഒഴിവാക്കരുത്. ഇത് രണ്ടും ഇട്ടാലാണ് പഴമയുടെ ശരിയായ ഒരു രുചി കിട്ടുക. ഉള്ളിയുടെ കളറെല്ലാം ചേഞ്ച് ആവുന്നത് വരെ നല്ലപോലെ വഴറ്റിയെടുക്കാം. ഇതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടെ നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കപ്പ് പൊടിയരിയാണ് എടുത്തിരിക്കുന്നത്. അതേ കപ്പിൽ തന്നെ മൂന്ന് കപ്പ് അളവിലാണ് വെള്ളം ചേർത്ത് കൊടുക്കുന്നത്. ഒരു കപ്പ് അരിക്ക് മൂന്ന് കപ്പ് വെള്ളം എന്ന രീതിയിൽ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ അരി ശരിയായ പാകത്തിൽ വെന്ത് കിട്ടും. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് നന്നായി യോജിപ്പിച്ചതിന് ശേഷം വെള്ളം നല്ലപോലെ തിളയ്ക്കാനായി വെക്കാം. വെള്ളം നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന അരി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അരി ഇട്ട് കൊടുത്ത് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അടപ്പ് വെച്ച് അടച്ച് വേവിച്ചെടുക്കാം. ഇടയ്ക്കൊന്ന് അടപ്പ് തുറന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം, അല്ലെങ്കിൽ അടിയിൽ പിടിക്കാനുള്ള സാധ്യതയുണ്ട്.
ഇപ്പോൾ അരിയെല്ലാം വെന്ത് വെള്ളം വറ്റി തുടങ്ങിയിട്ടുണ്ട്. അടപ്പ് തുറന്ന് നോക്കാം. വളരെ കുറച്ച് വെള്ളം മാത്രമേ ഉള്ളൂ. ഇത് തുറന്ന് വെച്ച് തന്നെ ഇനി വറ്റിച്ചെടുക്കണം. നമ്മളൊക്കെ പൊടിപ്പച്ചരി കൊണ്ട് ഉപ്പുമാവ് ഉണ്ടാക്കാറുണ്ട്. ഇത് പുഴുങ്ങലരിയുടെ പൊടിയരി കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിന് വേറൊരു ടേസ്റ്റാണ്. ഈ അരി കൊണ്ട് ഉപ്പുമാവ് ഉണ്ടാക്കാത്തവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, വളരെ ടേസ്റ്റാണ്. കുട്ടിക്കാലത്തെ രാവിലത്തെ ഭക്ഷണങ്ങളിൽ വളരെ മുന്നിട്ട് നിൽക്കുന്ന ഒരാളാണ് കേട്ടോ ഈ പൊടിയരി കൊണ്ടുള്ള ഉപ്പുമാവ്. നല്ലപോലെ ഇളക്കി വെള്ളം പൂർണ്ണമായി വറ്റിച്ചെടുത്തതിന് ശേഷം രണ്ട് മിനിറ്റ് അടപ്പ് വെച്ച് അടച്ച് വയ്ക്കാം. ചൂടോടെ ഇലയിൽ വിളമ്പാം. ഇതിൻ്റെ കൂടെ തന്നെ ചൂടോടെ ഒരു ചായയും കൂടെ ഉണ്ടെങ്കിൽ ഇന്നത്തെ കാര്യം കുശാലായി. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അടുത്ത നല്ലൊരു ഹെൽത്തി റെസിപ്പിയുമായി വരുന്നതുവരെ എല്ലാ സുഹൃത്തുക്കൾക്കും thank you.